So hi friends, Bigg Boss ഹൗസിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ. നമ്മൾ ചെറിയൊരു സ്റ്റേ ആണ്. എനിക്കൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി മാത്രം ഒരു റൂം എടുത്താണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് ബാക്കിയുള്ള റൂംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നന്ദനയുടെയും ബാക്കിയുള്ള റൂംസ് ഒക്കെ അടുത്ത് തന്നെ ഉണ്ട്. സോ നമ്മൾ നേരെ ബിഗ് ബോസ് ഹൗസിലേക്കാണ് പോകുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് നേരെ പോകുന്നു. സോ രാവിലെ ഞാൻ ഇന്നലെ രാത്രി ഇറങ്ങി ട്രെയിൻ പിടിച്ചു. ട്രെയിൻ പിടിച്ചിട്ട് പിന്നെ ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ടാണ് നേരെ എവിടെ എത്തിയത്, നമ്മുടെ ആവടി എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിൽ. ആവടി സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് വന്നു. ഫ്രണ്ട് വന്ന് പിക്ക് ചെയ്ത് ബൈക്ക് വന്നു. സോ ബൈക്ക് അന്യായ ചൂടായിരുന്നു. നേരെ ബൈക്ക് വന്ന് നേരെ റൂമിലേക്ക് എത്തി, ഡ്രസ്സ് ചെയ്തു, ഒന്ന് ഫ്രഷായി. ഇനി നേരെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോവുകയാണ്. അവിടെ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണെന്ന് പറഞ്ഞത് കാരണം ടോപ്പ് 5-ലുള്ള ആളുകളുടെ റിലേറ്റീവ്സിന് മാത്രമേ എൻട്രൻസ് ഉള്ളൂ. സോ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സോ എങ്ങനെയാണ് എൻട്രി കിട്ടുമില്ലെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എനിക്കും എനിക്ക് ഫ്രണ്ടിനുണ്ട്. സോ ബിഗ് ബോസിൽ ആര് കപ്പടിക്കും എന്നുള്ളതാണ് അടുത്തൊരു വിഷയം. സോ അതിനു വേണ്ടി കാത്തിരിക്കാം. ബൈ.
എടുത്തോണ്ട് വന്നു.